മിഡിൽ ഈസ്റ്റിൽ ഏതു നിമിഷവും യുദ്ധം സംഭവിക്കാമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അമേരിക്ക കൂടുതൽ ആയുധങ്ങളുമായി ഇസ്രായേലിന് സഹായം എത്തിച്ചതോടെ എന്തും സംഭവിക്കാമെന്ന പ്രതീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ നിലവിലെ ഈ സാഹചര്യത്തിൽ ഇറാന്റെ ആക്രമണം ഏതു സമയത്തും ഇസ്രായേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണം ആസന്നമായിരിക്കുകയാണെന്നും ഒരുപക്ഷെ ഉടൻ ആരംഭിക്കാമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ വിശ്വസിക്കുന്നു. അങ്ങനെ ദീർഘകാലം ഇരുപക്ഷവും സഖ്യകക്ഷികളോടുകൂടി നടത്തിയിരുന്ന നിഴൽ യുദ്ധം അല്ലെങ്കിൽ ശീതസമരം നേർക്കുനേറായി കഴിഞ്ഞിരിക്കുകയാണ്. ടെഹ്റാനിൽ ഹമാസ് നേതാവിനെ ഇസ്രായേൽ വധിച്ചതിന് പകരമായി ഹിസ്ബുള്ളയും തിരിച്ചടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം ആരംഭിച്ച ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതസമരം ഇപ്പോൾ ആളിക്കത്തുന്നതാണ് ലോകം കാണുന്നത്. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് ഇറാൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുഷ്യം വർദ്ധിപ്പിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ തെഹ്റാനിൽ വെച്ച് വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ആണവായുധം ഇറാൻ പ്രയോഗിക്കുമോ തുടങ്ങിയ സംശയങ്ങൾ വേറെയുമുണ്ട്. യു എസ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളടക്കം പശ്ചിമേഷ്യൻ മേഖലയിൽ എത്തിച്ചിട്ടുമുണ്ട്. കൂടുതൽ യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഇസ്മായിൽ ഹനിയെ നേരത്തെ മിസൈൽ ആക്രമണത്തിലാണ് ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്നും തിരിച്ചടി ശക്തമായിരിക്കുമെന്നും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യാത്രക്കാർക്കടക്കം മുന്നറിയിപ്പ് നൽകി ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ സാഹചര്യത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. എയർ ഇന്ത്യയുടെ വിമാനങ്ങളടക്കം ഇന്ത്യ റദ്ദാക്കുകയും ചെയ്തു. ഡമാസ്കസിലെ കോൺസുലേറ്റിന് നേരെയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് മുതിർന്ന ജനറൽമാരടക്കം ഏഴ് സേനാംഗങ്ങളായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിനു പിന്നാലെ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ച ശേഷമായിരുന്നു ഇറാൻ ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചത്. നിലവിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ അതിർത്തികളില്ല. പ്രകൃതി വിഭവ മേഖലകളൊന്നും തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവെക്കുന്നതുമില്ല. ഇറാൻ ഇസ്രായേൽ പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നാണ് ലോകവേദിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുടിപ്പക അറിയപ്പെടുന്നത് തന്നെ. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ യമൻ എന്നിവിടങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് നിരവധി മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. നിലവിൽ ഇറാനും മേഖലയിലെ ഹമാസ്, ഹിസ്ബുള്ളയും അടക്കമുള്ള സഖ്യകക്ഷികൾ ഇസ്രായേൽ അമേരിക്കൻ സൈനിക സഖ്യത്തിനെതിരെ കടുത്ത ആക്രമണത്തിന് ഒരുങ്ങുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.